അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Kerala bank office attendant OAയുടെ certificate upload ചെയ്യാനുള്ള മെസ്സേജുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഇരിക്കേണ്ട ഒരു സമയമാണിത്. PSC ആവശ്യപ്പെടുന്ന സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഓരോ ഉദ്യോഗാർത്ഥിയും തങ്ങൾക്ക് ഉള്ള യോഗ്യതകൾ എന്തൊക്കെയാണ്, സംവരണ വിഭാഗക്കാരാണെങ്കിൽ അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഓരോരുത്തരും അവരവരുടെ യോഗ്യതയ്ക്ക് തുല്യമായ സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ PSC ആവശ്യപ്പെടാറുണ്ട്. അത് ഓരോന്നും കൃത്യമായിട്ട് പരിശോധിച്ചതിന് ശേഷം സർട്ടിഫിക്കറ്റുകൾ കൃത്യമായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ഉദ്യോഗാർത്ഥികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു പീരീഡ് ഓഫ് ടൈം മാത്രമാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഓരോ ഉദ്യോഗാർത്ഥികൾക്കും ലഭിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ആവശ്യമുള്ള സർട്ടിഫിക്കറ്റുകൾ, ഇനിയിപ്പം സംവരണ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വില്ലേജ് ഓഫീസിൽ നിന്നൊക്കെ സർട്ടിഫിക്കറ്റുകൾ കളക്ട് ചെയ്യേണ്ട ഉദ്യോഗാർത്ഥികൾ ഉണ്ടാവും. അങ്ങനെ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ കൃത്യമായിട്ട് മേടിച്ച് കൃത്യസമയത്തിനുള്ളിൽ ഈ PSC പറഞ്ഞിരിക്കുന്ന ആ പീരീഡ് ഓഫ് ടൈമിനുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റുകൾ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ ഉദ്യോഗാർത്ഥികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തില്ല എങ്കിൽ നിങ്ങളെ റിജക്ട് ചെയ്ത് അടുത്ത ഉദ്യോഗാർത്ഥിക്ക് അതിനുള്ള ചാൻസ് ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഓരോ ഉദ്യോഗാർത്ഥിയും നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കുന്ന പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത്. PSC നമ്മുടെ പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ PSC കൃത്യമുള്ളതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് PSC ആവശ്യപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ PSC ആവശ്യപ്പെടുന്ന സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മളെ നേരിട്ട് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നേരിട്ട് വിളിക്കുന്ന അവസരത്തിൽ പോലും ഈ നമ്മൾ അപ്ലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ നമ്മൾ അവിടെ PSCയിൽ അവരുടെ നേരിട്ടുള്ള വെരിഫിക്കേഷൻ ഹാജരാക്കാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെ ഓരോ ഉദ്യോഗാർത്ഥികളും തങ്ങൾക്ക് ഉള്ള ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്, യോഗ്യത, ആ യോഗ്യതയ്ക്കനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ PSC ആവശ്യപ്പെടുന്നത് കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ഓരോ ഉദ്യോഗാർത്ഥികളും ശ്രദ്ധിക്കേണ്ടതാണ്. സംവരണ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം സംവരണ വിഭാഗക്കാർ അവരുടെ സംവരണം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഭിന്നശേഷി വിഭാഗത്തിലാണെങ്കിലും അതുപോലെ തന്നെ OBC, SC, ST, EWS ഏത് കാറ്റഗറിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളായിരിക്കട്ടെ ഓരോ ഉദ്യോഗാർത്ഥികളും അവരവർക്ക് സംവരണം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഈ PSCയിൽ നിന്ന് ലഭിക്കുന്ന ഈ സമയ കാലാവധിക്കുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റുകൾ കളക്ട് ചെയ്ത് കൃത്യമായിട്ട് തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ ഉദ്യോഗാർത്ഥികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ മൊബൈലിൽ മെസ്സേജ് വരുന്നത് നോക്കി ഇരിക്കാതെ തന്നെ പ്രൊഫൈലിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഓരോ ഉദ്യോഗാർത്ഥികളും റാങ്ക് ലിസ്റ്റിൽ വരാനുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജുകൾ വരും. അപ്പോൾ അങ്ങനെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഉടൻ തന്നെ സർട്ടിഫിക്കറ്റുകൾ എല്ലാം തന്നെ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി ഒന്ന് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.